ഒരുപാട് സമയം കിച്ചണിൽ ചിലവഴിക്കാണ്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ ഇറച്ചിച്ചോറാണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. കുക്കറിൽ ഒറ്റ വിസിലാണ് കേട്ടോ നമ്മളത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം, 3 ഏലക്കായ, 2-3 ഗ്രാമ്പു, 2-3 കഷ്ണം പട്ട ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുക. ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള 2 വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്ന ടൈമിൽ നമുക്ക് ഒതുക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് തക്കാളിയാണ്. ഒരു 3 തക്കാളിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അതൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പ്, 1.5 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കൂടെ തന്നെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് മല്ലിച്ചപ്പ് പുതിന.
ഇനി ഇതിലേക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ചും കൂടെ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരിയും കൂടെ വേവിക്കാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മാഗി ക്യൂബ് പൊടിച്ച് ഒന്നുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കഷ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ അരി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് മിക്സ് ചെയ്യരുത്, നമ്മൾ അരി പെട്ടെന്ന് പൊട്ടിപ്പോകും.
ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂടി ഒന്ന് അടച്ചു കൊടുക്കാം.
ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഫുൾ എയർ പോയതിന് ശേഷം മാത്രമേ നമുക്ക് കുക്കറിൻ്റെ മൂടി തുറന്ന് നോക്കാൻ പാടുള്ളൂ. അതുവരെ തുറക്കരുത്. എന്നാലേ നമ്മൾ ചോറിൻ്റെ വേവ് കറക്റ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോ.